ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സൈനിക സംഘർഷത്തിനിടെ പാകിസ്ഥാന് പിന്തുണ നൽകിയതിനാൽ വെട്ടിലായിരിക്കുകയാണ് തുർക്കി. ഇപ്പോഴിതാ തുർക്കിയിലെ പ്രമുഖ വസ്ത്ര ബ്രാൻഡുകളെ ബഹിഷ്കരിച്ചിരിക്കുകയാണ് ഓൺലൈൻ ഫാഷൻ പ്ലാറ്റ്ഫോമായ മിന്ത്രയും അജിയോയും. തുർക്കിയിലെ ബ്രാൻഡുകളുടെ വസ്ത്രങ്ങൾ ഈ രണ്ട് ഓൺലൈൻ ഫാഷൻ പ്ലാറ്റ്ഫോമുകളും നീക്കം ചെയ്തു. തുർക്കി ബ്രാൻഡായ ട്രെൻഡിയോൾ ഇന്ത്യയിൽ വിൽക്കുന്ന ഏക കമ്പനിയാണ് മിന്ത്ര. സ്ത്രീകളുടെ വെസ്റ്റേൺ വസ്ത്രങ്ങൾക്ക് പ്രശസ്തമായ ബ്രാൻഡാണ് ട്രെൻഡിയോൾ. ചൈനീസ് കമ്പനിയായ അലിബാബയാണ് ഇതിന്റെ മാതൃ കമ്പനി. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷം രൂക്ഷമായപ്പോൾ തന്നെ മിന്ത്ര അതിന്റെ വെബ്സൈറ്റിൽ നിന്ന് തുർക്കി ബ്രാൻഡുകളുടെ വസ്ത്രങ്ങൾ നീക്കം ചെയ്യാൻ തുടങ്ങിയിരുന്നു. കഴിഞ്ഞ വ്യാഴാഴ്ചയോടെ എല്ലാ ഉൽപ്പന്നങ്ങളും നീക്കം ചെയ്തതായി മിന്ത്രയുടെയും അജിയോയുടെയും എക്സിക്യൂട്ടീവുകൾ അറിയിച്ചു. റിലയൻസിന്റെ ഉടമസ്ഥതയിലുള്ള അജിയോ കോട്ടോൺ, എൽ സി വൈകിക്കി, മാവി തുടങ്ങിയ ഫാഷൻ ലേബലുകളുടെ വിൽപ്പന നിർത്തിവെച്ചു. ഇവയെല്ലാം സ്റ്റോക്കില്ല എന്നാണ് സൈറ്റിൽ ഇപ്പോൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്. റിലയൻസ് തുർക്കിയിലെ ഓഫീസ് അടച്ചുപൂട്ടുകയും അജിയോയിൽ നിന്ന് എല്ലാ ടർക്കിഷ് ബ്രാൻഡുകളും നീക്കം ചെയ്യുമെന്ന് അറിയിക്കുകയും ചെയ്തിരുന്നു. തുർക്കിയിലെ ടെക്സ്റ്റൈൽ കമ്പനിയായ ക്വാൻ ടെക്സ്റ്റൈൽസുമായുള്ള മുൻകാല പങ്കാളിത്തം ഇപ്പോഴത്തെ പ്രശ്നത്തിന് വളരെ മുൻപേ അവസാനിപ്പിച്ചതായും കമ്പനി വ്യക്തമാക്കിയിരുന്നു. തുർക്കിക്കെതിരെ കൂടുതൽ ഉപരോധം ഏർപ്പെടുത്തുകയാണ് ഇന്ത്യ. തുർക്കിയിൽ നിന്നുള്ള ബേക്കറി ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിക്കാനാണ് ഇന്ത്യൻ ബേക്കേഴ്സ് ഫെഡറേഷന്റെ തീരുമാനം. തുർക്കിയിൽ നിന്നും ഇറക്കുമതി ചെയ്യുന്ന ഡ്രൈ ഫ്രൂട്ട്സ്, നട്ട്സ്, ജെല്ലുകൾ, ഫ്ലേവറുകൾ, ചോക്ലേറ്റുകൾ എന്നിവ ഇന്ത്യ ബഹിഷ്കരിക്കും. തുർക്കിയിൽ നിന്നുള്ള ബേക്കറി യന്ത്രങ്ങൾ ബഹിഷ്കരിക്കാനും ഇന്ത്യൻ ബേക്കേഴ്സ് ഫെഡറേഷൻ ആഹ്വാനം ചെയ്തു. തുർക്കിയുടെ പാകിസ്ഥാൻ അനുകൂല നിലപാടിൽ പ്രതിഷേധിച്ചാണ് ഇന്ത്യൻ ബേക്കേഴ്സ് ഫെഡറേഷൻ നിർണായക തീരുമാനമെടുത്തത്. രാജ്യ താൽപര്യം മുൻനിർത്തിയാണ് തീരുമാനമെടുത്തതെന്ന് ഫെഡറേഷൻ അറിയിച്ചു. നേരത്തെ തുർക്കി ആപ്പിളും ഇന്ത്യ ബഹിഷ്കരിച്ചിരുന്നു. ഇന്ത്യക്കെതിരെ പാകിസ്ഥാനെ പിന്തുണയ്ക്കുന്ന ഏതൊരു രാജ്യവും ബഹിഷ്കരണം നേരിടേണ്ടി വരുമെന്നാണ് വ്യാപാരികളുടെ അഭിപ്രായം. തുർക്കിയുടെ ഡെസ്റ്റിനേഷൻ വെഡ്ഡിംഗ് വ്യവസായത്തെയും ഈ ഉപരോധം ബാധിച്ചിരിക്കുകയാണ്. ഇന്ത്യൻ വെഡ്ഡിംഗ് പ്ലാനർമാരുടെ വ്യാപക ബഹിഷ്കരണത്തെ തുടർന്ന് ആഡംബര ടൂറിസത്തിന്റെ പ്രധാന ഘടകമായിരുന്ന ഈ മേഖലയും തകർച്ചയിലേക്ക് നീങ്ങിയതായാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഇസ്താംബൂളിലെ കൊട്ടാരങ്ങൾ മുതൽ ബോഡ്രൈമിലെ തീരദേശ റിട്രീറ്റുകൾ വരെ ഇന്ത്യയിൽ വിവാഹിതരാകാൻ ഒരുങ്ങുന്നവരുടെ പ്രിയപ്പെട്ട ഇടങ്ങളായിരുന്നു. നൂറ് പേർ പങ്കെടുക്കുന്ന സാധാരണ തുർക്കി വിവാഹങ്ങൾക്ക് ആയിരത്തി അറുന്നൂറ് ഡോളറിനും അയ്യായിരത്തി നാനൂറ് ഡോളറിനും ഇടയിലാണ് ചിലവ് വരുന്നത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നിശ്ചയിച്ചിരുന്ന അമ്പത് ഇന്ത്യൻ വിവാഹങ്ങളിൽ മുപ്പത് വിവാഹങ്ങളെയും ഇത് ബാധിച്ചിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. ഇവ റദ്ദാക്കുന്നതിലൂടെ തൊണ്ണൂറ് മില്യൺ ഡോളർ വരെ നഷ്ടം തുർക്കിക്കുണ്ടായേക്കുമെന്നാണ് ബന്ധപ്പെട്ട വൃത്തങ്ങളിൽ നിന്ന് ലഭിക്കുന്ന വിവരം. ഡെസ്റ്റിനേഷൻ വെഡ്ഡിംഗ് കേന്ദ്രങ്ങളിൽ വർഷം തോറും നടക്കുന്ന ഇന്ത്യൻ വിവാഹങ്ങൾ തുർക്കിയുടെ ടൂറിസം സമ്പദ് വ്യവസ്ഥയിലേക്ക് നൂറ്റി നാൽപ്പത് മില്യൺ ഡോളറിലധികം, ഏകദേശം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് കോടി രൂപ സംഭാവന ചെയ്യുന്നുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. അതിനാൽ ഇത് തുർക്കിക്ക് കനത്ത തിരിച്ചടിയാണ്. ഇതുമാത്രമല്ല, ഓപ്പറേഷൻ സിന്ദൂറിൽ പാകിസ്ഥാനെ പിന്തുണച്ച ശേഷം ലോകത്തെ പ്രമുഖ ടൂറിസം കേന്ദ്രങ്ങളിലൊന്നായ തുർക്കിയിലേക്കുള്ള യാത്ര ഇന്ത്യൻ സഞ്ചാരികൾ ഒഴിവാക്കുകയാണ്. തുർക്കിയിലേക്കുള്ള ടൂറിസം ബുക്കിംഗുകൾ റദ്ദാക്കുന്നതായാണ് വിവരം. ഇപ്പോഴിതാ ബോംബെ I I ടിയും കടുത്ത നിലപാട് സ്വീകരിച്ചിരിക്കുകയാണ്. തുർക്കി സർവകലാശാലകളുമായുള്ള കരാറുകൾ I I T Bombay റദ്ദാക്കി. ഇന്ത്യ പാക് സംഘർഷത്തിൽ തുർക്കി പാകിസ്ഥാനൊപ്പം നിലകൊണ്ടതിന് പിന്നാലെയാണ് ഈ തീരുമാനം. News desk, Keralakaumudi.